5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ സഹായം സൗജന്യമായി ലഭിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ഓരോ വർഷവും 6 കോടി ഇന്ത്യക്കാരെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന വൈദ്യചികിത്സയ്ക്കുള്ള വിനാശകരമായ ചിലവ് ചുരുക്കാൻ ഈ പദ്ധതിക്ക് സാധിക്കുന്നു. മരുന്നുകൾ, ഡയഗ്നോസ്റ്റിക് സേവനങ്ങൾ, ഫിസിഷ്യൻ ഫീസ്, റൂം ചാർജുകൾ തുടങ്ങി ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ ചിലവുകളും ഉൾക്കൊള്ളുന്ന ഏകദേശം 1929 നടപടിക്രമങ്ങൾ സേവനങ്ങളിൽ ഉൾപ്പെടുന്നു. 2011-ൽ നടത്തിയ സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സർവേ അടിസ്ഥാനമാക്കിയാണ് ഈ പദ്ധതിയിൽ ആളുകളെ ചേർത്തിരിക്കുന്നത്. അന്നത്തെ കാലത്തെ വാർഷിക വരുമാനം ഒരു നിശ്ചിത തുകയിൽ ഉൾപ്പെട്ടവരെയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. 2019 വരെ കേരളത്തിൽ RSBY chis എന്ന പേരിലൊക്കെയായിരുന്നു ചികിത്സാ സഹായം ലഭിച്ചുകൊണ്ടിരുന്നത്. 2019-ൽ ഈ ആയുഷ്മാൻ ഭാരത് ചികിത്സാ പദ്ധതി വന്നതിനു ശേഷം അതെല്ലാം ഇതിലേക്ക് മാറി. ഇതിൽ നമ്മൾ അംഗങ്ങളായിട്ടുണ്ടോ എന്ന് നോക്കാനും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ആഡ് ചെയ്യാനും സാധിക്കും. ഒരാൾക്ക് പുതിയതായി ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കില്ല. എന്നാൽ ഓൾറെഡി ഈ പദ്ധതിയിൽ അംഗമായിട്ടുള്ളവർക്ക് അയാളുടെ ഫാമിലിയിലെ ഈ പദ്ധതിയിൽ അംഗമല്ലാത്തൊരു മെമ്പറിനെ ആഡ് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന്, ഈ പദ്ധതിയിലുള്ള ഒരു കുടുംബത്തിലെ ഒരു വ്യക്തി കല്യാണം കഴിക്കുന്നതിനു മുൻപാണ് ഈ പദ്ധതിയിൽ അംഗമായിട്ടുള്ളത്. എന്നാൽ കല്യാണം കഴിച്ചതിനു ശേഷം ആ വ്യക്തിയുടെ ഭാര്യയെയും മക്കളെയും ഈ പദ്ധതിയിലേക്ക് ആ വ്യക്തിക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അവർക്കും ഈ ചികിത്സാ ആനുകൂല്യം ലഭിക്കും. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, 2019 വരെ RSBY chis ഒക്കെ റിന്യൂ ചെയ്തിട്ടുള്ളവരുടെ പേരുകൾ മാത്രമേ നിലവിൽ ഇതിലെ ലിസ്റ്റിൽ ഉണ്ടാവുകയുള്ളൂ. ആപ്പ് വഴി ആയുഷ്മാൻ ഭാരതിന്റെ കാർഡ് എങ്ങനെയാ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ആപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകും. ആപ്പിൽ കയറി ബെനഫിഷ്യറിയിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക. OTP വരുമ്പോൾ അതും അടിച്ചു കൊടുത്ത് ക്യാപ്ചയും ഫിൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്യുക. ശേഷം സ്റ്റേറ്റ്, സ്കീം, PMJAY എന്നിവ സെലക്ട് ചെയ്യുക. അതിനു താഴെ സെർച്ച് ബൈ എന്ന ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ആറ് ഓപ്ഷൻ ഉണ്ടാകും. Family ID, Aadhaar number, name, location rural, location urban, PMJAY ID എന്നീ ഓപ്ഷനുകൾ ഉണ്ടാകും. ഇതിൽ നിങ്ങളുടെ കൈവശമുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആധാർ നമ്പറാണ് ഇവിടെ നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. ആധാർ നമ്പർ അടിച്ച് സെലക്ട് ഡിസ്ട്രിക്ട് കൊടുക്കുക. ശേഷം നമ്മുടെ പേര് വിവരങ്ങൾ പുതിയതായി വരുന്ന പേജിൽ ഉണ്ടാകും. അഥവാ പേരുകളില്ലെങ്കിൽ നിങ്ങൾ ഈ ലിസ്റ്റിലില്ലെന്നാണ് അർത്ഥം. ഇനി നിങ്ങളുടെ പേര് വിവരങ്ങളോടൊപ്പം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ ചിലരുടെ പ്രൊഫൈലുകൾ റെഡ് കളറിലുണ്ടാകും, ചിലരുടെ ഗ്രീൻ കളറിലും ഉണ്ടാകും. ഗ്രീൻ കളറിൽ കിടക്കുന്നവരുടെ ആധാർ വെരിഫൈ ചെയ്തിട്ടുണ്ടാകും. റെഡിൽ കിടക്കുന്നവരുടെ വെരിഫൈ ചെയ്യാത്തത് മൂലമാണ് ആ കളറിൽ കിടക്കുന്നത്. റെഡ് ആയാലും ഗ്രീൻ ആയാലും ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ചികിത്സ ലഭിക്കുമെന്നത് ഉറപ്പാണ്. ഇനി ഇതിൽ നിന്ന് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുമെന്ന് നോക്കാം. ഗ്രീൻ കളർ പ്രൊഫൈൽ കിടക്കുന്നവയിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവരുടെ ആധാർ നമ്പറിന്റെ അവസാന നാലക്കം കാണാൻ സാധിക്കും. ശേഷം ആധാർ OTP select ചെയ്യുക. അപ്പോൾ ആധാറിന്റെയും മൊബൈലിന്റെയും വേറെ വേറെ OTPകൾ വരും. രണ്ടും കൃത്യമായി കൊടുക്കുക. ശേഷം ഒരു കൺസെന്റ് ഫോം വരും. അതിൽ ടിക്ക് കൊടുത്തതിന് ശേഷം കാർഡ് വ്യൂ എന്ന പുതിയൊരു പേജ് വരും. അതിൽ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നവരുടെ പേരുകൾ ഉണ്ടാകും. നെയിമിനു നേരെ ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴെ ഡൗൺലോഡ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഓരോരുത്തരുടെയും പേരുകൾ സെലക്ട് ചെയ്ത് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഈ ഡൗൺലോഡ് ചെയ്തത് PDF ആയും മറ്റും ഫോണിൽ സൂക്ഷിക്കാനും സാധിക്കും. ഇനി നേരത്തെ റെഡ് കളറിൽ കണ്ട പ്രൊഫൈലുകൾ ഗ്രീൻ കളറിലാക്കാൻ സാധിക്കും.
റെഡ് കളറിലുള്ള അൺഐഡന്റിഫൈഡ് ആയിട്ടുള്ളവരുടെ ആധാറുമായി ലിങ്ക് ചെയ്യണം. അതായത് eKYC പൂർത്തിയാക്കണം. അതിന് ആദ്യം ആ നെയിം സെലക്ട് ചെയ്യുക. ശേഷം ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. വീണ്ടും ആധാർ മൊബൈൽ OTPകൾ വേറെ വേറെയായി വരും. രണ്ടും കൃത്യമായി അടിച്ചു കൊടുത്ത് വെരിഫൈ ചെയ്യുക. ഇനി റിലേഷൻ എന്ന് കാണുന്ന സ്ഥലത്ത് ഹെഡ് ഓഫ് the ഫാമിലിയുമായി എന്താണ് ബന്ധമെന്ന് കൊടുക്കുക. ഉദാഹരണം, മകനാണെങ്കിൽ മകൻ, മകളാണെങ്കിൽ മകൾ, അങ്ങനെ അടിച്ചു കൊടുക്കുക. Pincode, district, rural or urban തുടങ്ങിയ ഓപ്ഷൻസ് ഫിൽ ചെയ്ത് കൊടുക്കുക. താഴെ സബ്മിറ്റ് എന്ന ഓപ്ഷൻ തെളിയാതെ ആയിരിക്കും കിടക്കുക. അതിന് കാരണം ഫോട്ടോ അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ടാണ്. ഗാലറിയിൽ നിന്നെടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല. ഡയറക്റ്റ് ക്യാപ്ചർ ആയതുകൊണ്ട് വ്യക്തിയെ നേരിട്ട് ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ കയ്യിലുള്ള ഫോട്ടോ നേരെ കാണിക്കുകയോ ചെയ്യാം. പിന്നീട് സബ്മിറ്റ് കൊടുക്കുക. ശേഷം പെൻഡിംഗ് എന്ന് കാണിക്കും. അത് 3-ഓ 4ഓ ദിവസത്തിനുള്ളിൽ ശരിയാകുന്നതായിരിക്കും. അതിനാൽ അപ്രൂവ് കൊടുക്കുക. എല്ലാ ആശുപത്രികളിലും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. എല്ലാ പബ്ലിക് ഹോസ്പിറ്റലുകളിലും എംപാനൽഡ് ഹോസ്പിറ്റലുകളിലും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. അതിനാൽ കൃത്യമായി അന്വേഷിച്ച് ആനുകൂല്യം സ്വീകരിക്കുക. റേഷൻ കാർഡ് നമ്പർ മാറിയാൽ ഈ ചികിത്സാ സഹായം ലഭിക്കില്ല എന്ന അറിയിപ്പുമുണ്ട്. ഇനി ഈ ലിസ്റ്റിൽ പേരില്ലാത്തവർ 1455 എന്ന ദിശാ നമ്പറിൽ വിളിക്കുക. ഒരു തവണ വിളിക്കുമ്പോൾ തന്നെ കിട്ടണമെന്നില്ല. കിട്ടുന്നവരെ ട്രൈ ചെയ്യുക. ജിയോ, BSNL നമ്പറുകളിൽ നിന്ന് വിളിച്ചാൽ മലയാളത്തിൽ മറുപടി ലഭിക്കുന്നതായിരിക്കും. അവരോട് നിങ്ങളുടെ റേഷൻ കാർഡ് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സർക്കാർ ആനുകൂല്യമുണ്ടെങ്കിൽ അതവർ പറഞ്ഞു തരുന്നതായിരിക്കും.